നമസ്കാരം. ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയുമായിട്ടുണ്ടായ ഏറ്റുമുട്ടലിൽ എട്ട് maoist തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. ഏറ്റുമുട്ടലിനിടയിൽ ഒരു സൈനികൻ വീരമൃത്യു വരിക്കുകയും ചെയ്തു. അബുജമറിൽ ഇന്ന് രാവിലെയോടെയാണ് ഈ ഏറ്റുമുട്ടൽ നടന്നത്. ഛത്തീസ്ഗഡിൽ നാരായൺപൂർ ജില്ലയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി മാവോയിസ്റ്റുകളും സുരക്ഷാ സേനയുമായി നിരന്തരമായ ഏറ്റുമുട്ടൽ തുടരുകയായിരുന്നു. നാരായൺപൂർ, ബിജാപ്പൂർ, ദന്തേവാദ ജില്ലകളിൽ ഉൾപ്പെടുന്ന ഒരു കുന്നിൻ പ്രദേശമാണ് അബുജ്മർ. മാത്രമല്ല, ഒട്ടേറെ ദുർഘടം പിടിച്ച ഒരു മേഖലയാണ് ഇത്. സാധാരണ സുരക്ഷാ സൈനികർക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത വിധം ദുർഘടമായ ഒരു ഭൂപ്രദേശമാണ് ഇവിടം. മാത്രമല്ല, ഇതൊരു ഒറ്റപ്പെട്ട മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് മാവോയിസ്റ്റുകൾ വളരെ കാലമായി ഈ മേഖലയിൽ തമ്പടിച്ച് അവരുടെ സുരക്ഷിത താവളമായി ഈ പ്രദേശത്തെ മാറ്റിയെടുത്തത്. മാവോയിസ്റ്റുകൾ ഇവിടെ ഉണ്ട് എന്നറിഞ്ഞതിനെ തുടർന്നാണ് നാരായൺപൂർ, കാങ്കർ, ദന്തേവാദ, കൊണ്ടഗാവ് എന്നീ ജില്ലകളിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ വൻ സംഘം സുരക്ഷാ സേന ഇവരെ നേരിടാനായി എത്തിയത്. മൂന്ന് ദിവസം മുമ്പാണ് സുരക്ഷാ ഭടന്മാർ ഈ മേഖലയിൽ അവരുടെ ഓപ്പറേഷൻ ആരംഭിച്ചത്. അടുത്തിടെ നാരായൺപൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നടന്ന ഏറ്റുമുട്ടലുകളിൽ നിരവധി മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിച്ചിരുന്നു. കഴിഞ്ഞ മാസം പത്താം തീയതി ഗഗളൂർ മേഖലയിലെ പി ഡി എ ഗ്രാമത്തിന് സമീപമുണ്ടായ ഏറ്റുമുട്ടലിൽ പത്തിലധികം മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ട് പിന്നാലെ വീണ്ടും തലവെക്കാനുള്ള മാവോയിസ്റ്റുകളുടെ ശ്രമത്തെ ശക്തമായി തന്നെ നേരിടാനാണ് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ നീക്കം. അതുകൊണ്ട് തന്നെയാണ് ഈ ഇത്രയും ദുർഘടമായ ഈ മേഖലയിലേക്ക് കടന്നു ചെന്ന് സുരക്ഷാ സേന മാവോയിസ്റ്റുകളെ ആക്രമിക്കുന്നത്. വർഷങ്ങളായി മാവോയിസ്റ്റുകൾ ഈ മേഖലകളിലൊക്കെ തന്നെ തങ്ങളുടെ ശക്തമായ സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് നിരവധി ആക്രമണങ്ങൾ സുരക്ഷാ സൈന്യത്തിന് നേരെ നടത്തിയിട്ടുണ്ട്. അന്ന് ഇവർ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി സൈനികർ വീരമൃത്യു വരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചുമൊക്കെ തന്നെ ഈ മേഖലയിൽ സമാധാനം കൈവരുത്തേണ്ടത് അടിയന്തര പ്രാധാന്യത്തോടെ ചെയ്യേണ്ട കാര്യമാണ് എന്ന് പലതവണ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നതാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഒരുപക്ഷെ മരണസംഖ്യ ഇനിയും ഉയരുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു സ്ഥിരീകരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുമില്ല.